ഏവരുടെയും പ്രിയ താരം മോഹൻലാലിനെ പോലെ തന്നെ ഭാര്യ സുചിത്രയ്ക്കും ആരാധകർ ഏറെയാണ്. സുചിത്രയുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. പിറന്നാൾ ദിനത്തിൽ രാവിലെ തന്നെ Mohanlal സുചിത്രയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. മനോഹരമായൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് Mohanlal ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നത്. പ്രിയപ്പെട്ട സുചിക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് Mohanlal ഫേസ്ബുക്കിൽ കുറിച്ചത്. ആശംസ പങ്കുവെച്ച് നിമിഷ നേരം കൊണ്ട് തന്നെ മോഹൻലാലിന്റെ പിറന്നാൾ ആശംസകൾ വൈറലായി മാറി. നിരവധി പേർ സുചിത്രയ്ക്ക് പിറന്നാൾ ആശംസകളും നേർന്നിരുന്നു. കൂടാതെ അച്ഛന് പിന്നാലെ മകൾ വിസ്മയും ആശംസ അറിയിച്ചെത്തിയിരുന്നു. അകവും പുറവും മനോഹരിയായ സ്ത്രീയാണ് തന്റെ അമ്മയെന്നും അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുവെന്നും വിസ്മയ Mohanlal സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അവിശ്വസനീയമായ ഈ വനിതയ്ക്ക് ജന്മദിന ആശംസകൾ. അമ്മ അകത്തും പുറത്തും ഒരുപോലെ സുന്ദരിയാണ്. ലവ് you അമ്മ എന്നാണ് വിസ്മയ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിന് പിന്നാലെ താരങ്ങളടക്കം നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. ലാലേട്ടന്റെ ജീവിതം എന്ന ബ്ലോക്ക് ബസ്റ്ററിലെ നായികയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് ഒരു ലാലേട്ടൻ ആരാധകൻ കമന്റ് ഇട്ടിരിക്കുന്നത്. സിനിമാ നിർമ്മാതാവായ കെ ബാലാജിയുടെ മകളായ സുചിത്രയെ 1988 ഏപ്രിൽ 28-നാണ് Mohanlal വിവാഹം കഴിച്ചത്. വിവാഹത്തിന് മുൻപ് മോഹൻലാലിന്റെ ആരാധികയായിരുന്നു താനെന്ന് സുചിത്ര തന്നെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം പോസ്റ്റ് വൈറലായതിന് പിന്നാലെ സുചിത്രയുമായി ബന്ധപ്പെട്ട മറ്റൊന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. മറ്റൊന്നുമല്ല, സുചിത്രയുടെ സ്ലിംഗ് ബാഗാണ് ഇപ്പോൾ ആളുകളുടെ സംസാര വിഷയം. പിറന്നാൾ സമ്മാനമായി Mohanlal സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിൽ സുചിത്രയുടെ ഗുച്ചി സ്ലിംഗ് ബാഗാണ് ആളുകളുടെ കണ്ണിലുടുക്കിയത്. ഈ ബാഗിന്റെ വില തേടി കണ്ടുപിടിച്ചിരിക്കുകയാണ് ആരാധകർ. കണ്ടാൽ സിമ്പിൾ എന്ന് തോന്നിക്കുന്ന ഈ ഗുച്ചി സ്ലിംഗ് ബാഗിന്റെ വില കേട്ടാൽ സാധാരണക്കാർ ഒന്ന് ഞെട്ടും. ആയിരമോ പതിനായിരമോ ഒന്നുമല്ല ഈ സ്ലിംഗ് ബാഗിന്റെ വില. 1 ലക്ഷത്തിന് പുറത്താണ് ഈ ബാഗിന്റെ വില. കൃത്യമായി പറഞ്ഞാൽ 1195 US dollar, അതായത് 1,02,225 രൂപ. ലോകത്തിലെ ഏറ്റവും മികച്ച ആഡംബര ബ്രാൻഡുകളിൽ ഒന്നാണ് ഗുച്ചി. ലോകത്തിലെ ഏറ്റവും മികച്ച 10 ആഡംബര പ്രീമിയം ബ്രാൻഡുകളിൽ ഒന്നായി ഗുച്ചി എല്ലായ്പ്പോഴും ഇടം പിടിക്കാറുണ്ട്. ബോളിവുഡ് താരം ആലിയ ഭട്ടാണ് ഗുച്ചിയുടെ ആഗോള ബ്രാൻഡ് അംബാസിഡർ. ഈ പദവി വഹിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സെലിബ്രിറ്റിയാണ് ആലിയ. അതേസമയം മോഹൻലാലിന്റെയും സുചിത്രയുടെയും ഒരു എയർപോർട്ട് വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ള ഇരുവരുടെയും വീഡിയോയാണ് വൈറലാകുന്നത്. വൈറ്റ് കോളർ ഷർട്ടും കറുത്ത കോട്ടും നേവി ബ്ലൂ ഡെനിം ജീൻസുമാണ് Mohanlal ധരിച്ചിരിക്കുന്നത്. അതേസമയം കാഷ്വൽ ലുക്കിലാണ് വീഡിയോയിൽ സുചിത്രയെ കാണാനാകുക. ഇന്ന് വസ്ത്രങ്ങളുടെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയാണ് പലരും സ്ലിംഗ് ബാഗ് ഉപയോഗിക്കുന്നത്. എന്നാൽ സ്ലിംഗ് ബാഗിന് നിരവധി ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കേണ്ട ചില രീതികളുമുണ്ട്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗിൽ നിന്നും വലുപ്പത്തിലും അതുപോലെ തന്നെ ലുക്കിലും സ്ലിംഗ് ബാഗ് വ്യത്യസ്തമാണ്. നമ്മൾക്കൊന്ന് പുറത്തു പോകണമെങ്കിൽ വലിയ ബാഗും തൂക്കി പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് സ്ലിംഗ് ബാഗ് എടുക്കുന്നതാണ്.
അത് സ്ത്രീകൾക്കായാലും അതുപോലെ തന്നെ പുരുഷന്മാർക്കായാലും സ്ലിംഗ് ബാഗ് ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇതിൽ നമ്മൾക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ കരുതാൻ സാധിക്കും. അതുപോലെ നമുക്ക് വസ്ത്രത്തിന് ചേരുന്ന വിധത്തിൽ സ്ലിംഗ് ബാഗ് സ്റ്റൈൽ ചെയ്യാവുന്നതുമാണ്. പല വിധത്തിൽ പല നിറത്തിൽ ഇന്ന് സ്ലിംഗ് ബാഗ് ലഭ്യമാണ്. അതുപോലെ നമ്മൾക്ക് ഒരു വശത്ത് തൂക്കിയിടാൻ കഴിയും, അല്ലെങ്കിൽ ക്രോസ് ചെയ്തും നമുക്ക് സ്ലിംഗ് ബാഗ് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഫ്രീ ആയി നടക്കാനും അതുപോലെ അധികം ഭാരം ചുമക്കാതെ യാത്ര ചെയ്യാനും സ്ലിംഗ് ബാഗ് ഉപയോഗിക്കുന്നത് സഹായിക്കുന്നുണ്ട്. പലരും സ്ലിംഗ് ബാഗ് സാധാ ഹാൻഡ് ബാഗ് പോലെ തന്നെ ഉപയോഗിക്കുന്നത് കാണാം. സ്ലിംഗ് ബാഗ് അധികം ഭാരമില്ലാത്ത സാധനങ്ങൾ സൂക്ഷിക്കാനും നമ്മൾക്ക് അത്യാവശ്യ സാധനങ്ങൾ സൂക്ഷിക്കാനും മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുക. ഇത് നിർമ്മിച്ചിരിക്കുന്നതും അത്തരത്തിലാണ്. ഒറ്റ വള്ളിയിൽ ചെറിയ വലുപ്പത്തിൽ നിർമ്മിച്ചിരിക്കുന്ന സ്ലിംഗ് ബാഗിൽ അത്യാവശ്യത്തിനുള്ള ചെറിയ പൈസ, അതുപോലെ എന്തെങ്കിലും അത്യാവശ്യം മേക്കപ്പ് സാധനങ്ങൾ, ടിഷ്യൂ എന്നിങ്ങനെ അധികം ഭാരമില്ലാത്ത സാധനങ്ങൾ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ സ്ലിംഗ് ബാഗ് വേഗത്തിൽ തന്നെ പൊട്ടിപ്പോകാൻ കാരണമാകും. അല്ലെങ്കിൽ ചിലപ്പോൾ ബാഗ് കീറാനും വേഗത്തിൽ അതിന്റെ ലുക്ക് നശിക്കാനും കാരണമാകും. അതുപോലെ എണ്ണമയമുള്ള സാധനങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സ്ലിംഗ് ബാഗിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ഇത് ബാഗിൽ എണ്ണമയമാകുന്നതിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ ബാഗിന്റെ ലുക്ക് നശിക്കാനും വേഗത്തിൽ തന്നെ കീറിപ്പോകാനും ഇത് കാരണമാകുന്നു. അതുപോലെ ബാഗിൽ നിന്നും ദുർഗന്ധം വരുന്നതിനും ബാഗിലെ മറ്റു സാധനങ്ങളിലേക്ക് ഈ എണ്ണമയം വേഗത്തിൽ പടരുന്നതിനും കാരണമാണ്. അതിനാൽ കറികൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ ഒരിക്കലും സ്ലിംഗ് ബാഗിൽ സൂക്ഷിക്കരുത്. അതുപോലെ നല്ല ഭാരമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്ലിംഗ് ബാഗിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതുപോലെ ഒരു വട്ടം സ്ലിംഗ് ബാഗ് ഉപയോഗിച്ചാൽ നല്ലതുപോലെ തുടച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. ഇത് അഴുക്ക് പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ വെള്ളം നനയാതിരിക്കാനും ശ്രദ്ധിക്കണം. വെള്ളം നനഞ്ഞാൽ അത് ഉണക്കിയതിനു ശേഷം മാത്രം അലമാരയിൽ എടുത്തു വെക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ മാത്രമാണ് സ്ലിംഗ് ബാഗ് ദീർഘകാലം സൂക്ഷിക്കാൻ സാധിക്കുക. സ്ലിംഗ് ബാഗ് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ മറ്റു ബാഗുകളിൽ നിന്ന് നോക്കുമ്പോൾ വളരെ കംഫർട്ടബിളായി തന്നെ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയ ദോഷവശം എന്താണെന്ന് വെച്ചാൽ ഈ ബാഗിന്റെ എല്ലാ ഭാരവും ഷോൾഡറിൽ വരുന്നതിനാൽ ഇത് ഷോൾഡർ പെയിൻ, അതുപോലെ പുറം വേദന എന്നിങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിന് കാരണമാണ്. അതിനാൽ അമിതമായി സ്ലിംഗ് ബാഗ് ഉപയോഗിക്കാതിരിക്കാം. ബാക്ക് ബാഗ് ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതുപോലെ സ്ലിംഗ് ബാഗ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും ഭാരം അമിതമാകാതെ കൊണ്ടു നടക്കണം. ഭാരം കൂടുന്നത് ശരീരത്തിന്റെ ഷേപ്പ് നഷ്ടപ്പെടാനും അതുപോലെ തന്നെ നല്ല ഷോൾഡർ പെയിൻ വരാനും കാരണമാകുന്നുണ്ട്. അതിനാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രം സ്ലിംഗ് ബാഗ് ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം. ഇത് ശാരീരിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. സ്ലിംഗ് ബാഗ് മാത്രമല്ല ഹാൻഡ് ബാഗും ഇതേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്.